Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് Malayalam പ്രധാന പത്രങ്ങളെ പറ്റിയാണ്. പ്രധാന പത്രങ്ങൾ, നിലവിൽ വന്ന വർഷം, ആസ്ഥാനം, ആദ്യ പത്രാധിപർ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇത് Kerala PSC എക്സാമിൻ്റെ റാങ്ക് മേക്കിംഗ് വിഭാഗത്തിലെ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ആദ്യമേ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. രാജ്യസമാചാരം 1847 നിലവിൽ വന്നത്. തലശ്ശേരിയിൽ നിന്നാണ് തുടങ്ങിയത്. ഹെർമൻ ഗുണ്ടർട്ടായിരുന്നു ആദ്യത്തെ പത്രാധിപർ. രാമസമാചാരം 1847 തലശ്ശേരിയിൽ നിന്നാണ് ആരംഭിച്ചത്. ഹെർമൻ ഗുണ്ടർട്ടാണ് ആദ്യത്തെ പത്രാധിപർ. അടുത്ത പത്രം പശ്ചിമോദയം. പശ്ചിമോദയവും തുടങ്ങിയത് 1847 തലശ്ശേരിയിൽ നിന്നാണ്. എഫ് മുള്ളറാണ് അതിൻ്റെ പത്രാധിപർ. അപ്പോൾ രാജ്യസമാചാരവും പശ്ചിമോദയവും തുടങ്ങിയത് 1847 തന്നെയാണ്. രണ്ടും തുടങ്ങിയത് തലശ്ശേരിയിൽ നിന്നാണ്. ഒന്നിൻ്റെ രാമസമാചാരത്തിൻ്റെ പത്രാധിപർ ഹെർമൻ ഗുണ്ടർട്ടും പശ്ചിമോദയത്തിൻ്റെ പത്രാധിപർ എഫ് മുള്ളറും ആയിരുന്നു. ജ്ഞാനനിക്ഷേപം 1848 ആരംഭിച്ചത്. കോട്ടയത്ത് നിന്നാണ് ആരംഭിച്ചത്. ആർച്ച് ഡിക്കൻ കോശിയായിരുന്നു ആദ്യ പത്രാധിപർ. ജ്ഞാനനിക്ഷേപം 1848 കോട്ടയത്ത് നിന്നാണ് ആരംഭിച്ചത്. ആർച്ച് ഡിക്കൻ കോശിയായിരുന്നു ആദ്യത്തെ പത്രാധിപർ. പശ്ചിമ താരക 1862 ആരംഭിച്ചത്. കൊച്ചിയിൽ നിന്നാണ് ആരംഭിച്ചത്. കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് ആയിരുന്നു ആദ്യത്തെ പത്രാധിപർ. പശ്ചിമ താരക 1862 കൊച്ചിയിൽ നിന്നാണ് ആരംഭിച്ചത്. കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് ആയിരുന്നു ആദ്യത്തെ പത്രാധിപർ. സന്ദിഷ്ടവാദി 1867 കോട്ടയത്ത് നിന്ന് ആരംഭിച്ചത്. WH Moore ആയിരുന്നു ആദ്യത്തെ പത്രാധിപർ. സന്ദിഷ്ടവാദി 1867 കോട്ടയത്ത് നിന്നാണ് ആരംഭിച്ചത്. WH Moore ആയിരുന്നു ആദ്യത്തെ പത്രാധിപർ. കേരളമിത്രം ആരംഭിച്ചത് 1881 കൊച്ചിയിൽ നിന്നായിരുന്നു. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു ആദ്യത്തെ പത്രാധിപർ. കേരളമിത്രം 1881 കൊച്ചിയിൽ നിന്നാണ് ആരംഭിച്ചത്. കേരളമിത്രത്തിൻ്റെ ആദ്യത്തെ പത്രാധിപറാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. കേരള ദീപിക 1884 കോഴിക്കോട് നിന്നാണ് ആരംഭിച്ചത്. ചെങ്കുളത്ത് കുഞ്ഞിരാമൻ മേനോനായിരുന്നു ആദ്യത്തെ പത്രാധിപർ. കേരള ദീപിക 1884 കോഴിക്കോട് നിന്നാണ് ആരംഭിച്ചത്. ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോനായിരുന്നു ആദ്യത്തെ പത്രാധിപർ. മലയാളി 1886 തിരുവനന്തപുരത്ത് നിന്നാണ് ആരംഭിച്ചത്. പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു ആദ്യത്തെ പത്രാധിപർ. ദീപിക തുടങ്ങിയത് 1887 കോട്ടയത്ത് നിന്നാണ്. സി കുര്യനായിരുന്നു ദീപികയുടെ ആദ്യത്തെ പത്രാധിപർ.
Deepika 1887 കോട്ടയത്ത് നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ആദ്യത്തെ പത്രാധിപരായിരുന്നു ശ്രീ കുര്യൻ. മലയാള മനോരമ തൊട്ടടുത്ത വർഷമാണ് തുടങ്ങിയത്. 1888 കോട്ടയത്ത് നിന്ന് തന്നെയാണ്. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു ആദ്യത്തെ പത്രാധിപർ. മലയാള മനോരമ ആരംഭിച്ചത് 1888 കോട്ടയത്ത് നിന്നായിരുന്നു. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു ആദ്യത്തെ മലയാള മനോരമയുടെ ആദ്യത്തെ പത്രാധിപർ. സ്വദേശാഭിമാനി 1905 തിരുവനന്തപുരത്ത് നിന്നാണ് ആരംഭിച്ചത്. CP ഗോവിന്ദപിള്ളയായിരുന്നു ആദ്യത്തെ പത്രാധിപർ. സ്വദേശാഭിമാനി 1905 തിരുവനന്തപുരത്ത് നിന്നാണ് ആരംഭിച്ചത്. CP ഗോവിന്ദപിള്ളയായിരുന്നു ആദ്യത്തെ പത്രാധിപർ. കേരള കൗമുദി ആരംഭിച്ചത് 1911 തിരുവനന്തപുരത്തായിരുന്നു. മൂലൂർ പത്മനാഭ പണിക്കരായിരുന്നു ആദ്യത്തെ പത്രാധിപർ. കേരള കൗമുദി 1911 ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. മുല്ലൂർ പത്മനാഭ പണിക്കരായിരുന്നു കേരള കൗമുദിയുടെ ആദ്യത്തെ പത്രാധിപർ. മാതൃഭൂമി ആരംഭിച്ചത് 1923 കോഴിക്കോട് നിന്നാണ് മാതൃഭൂമി ആരംഭിച്ചത്. 1923 മാതൃഭൂമി ആരംഭിച്ചത്. KP കേശവമേനോനായിരുന്നു ആദ്യത്തെ പത്രാധിപർ. മാതൃഭൂമി 1923 കോഴിക്കോട് നിന്ന് ആരംഭിച്ചു. KP കേശവമേനോനായിരുന്നു മാതൃഭൂമിയുടെ ആദ്യത്തെ പത്രാധിപർ. അൽ അമീർ ആരംഭിച്ചത് 1924 കോഴിക്കോട് നിന്നാണ്. അബ്ദുൾ റഹ്മാൻ സാഹിബായിരുന്നു അൽ അമീറിൻ്റെ ആദ്യത്തെ പത്രാധിപർ. അൽ അമീർ 1924 കോഴിക്കോട് നിന്നാണ് ആരംഭിച്ചത്. അബ്ദുൾ റഹ്മാൻ സാഹിബായിരുന്നു ആദ്യത്തെ പത്രാധിപർ. ദേശാഭിമാനി 1942 ആരംഭിച്ചത്. കൊച്ചിയിൽ നിന്നാണ് ദേശാഭിമാനി ആരംഭിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ദേശാഭിമാനി 1942 കൊച്ചിയിൽ നിന്നാണ് ആരംഭിച്ചത്. MS ദേവറായിരുന്നു ആദ്യത്തെ പത്രാധിപർ. ജനയുഗം 1947 തിരുവനന്തപുരത്ത് നിന്നാണ് ആരംഭിച്ചത്. N Gopinathan നായരായിരുന്നു ആദ്യത്തെ പത്രാധിപർ. ജനയുഗം 1947 തിരുവനന്തപുരത്ത് നിന്നാണ് ആരംഭിച്ചത്. ഗോപിനാഥൻ നായരായിരുന്നു ആദ്യത്തെ പത്രാധിപർ. ജന്മഭൂമി 1977 കൊച്ചിയിൽ നിന്ന് ആരംഭിച്ചു. MP മന്മഥനായിരുന്നു ആദ്യത്തെ പത്രാധിപർ. മാതൃഭൂമി 1977 കൊച്ചിയിൽ നിന്ന് ആരംഭിച്ചു. NP മന്മഥനായിരുന്നു ആദ്യത്തെ പത്രാധിപർ. മാധ്യമം 1987 കോഴിക്കോട് നിന്നാണ് ആരംഭിച്ചത്. PK ബാലകൃഷ്ണനായിരുന്നു ആദ്യത്തെ പത്രാധിപർ. മാധ്യമം ആരംഭിച്ചത് 1987 കോഴിക്കോട് നിന്നായിരുന്നു. PK ബാലകൃഷ്ണനായിരുന്നു മാധ്യമത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ പത്രാധിപർ. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യുന്നതാണ്. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Once again thank you friends.